ഇന്ത്യക്കാരനാണെന്ന് പുറത്തിറങ്ങി പറയാൻ പേടിയായി തുടങ്ങിയിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം നമ്മളടങ്ങുന്ന ഇന്ത്യൻ സമൂഹം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ്. ഇതിൻ്റെ ഈ ഒരു കാര്യത്തിൽ പി എച്ച് ഡി എടുത്തിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ പലരും. വെസ്റ്റേൺ കൺട്രീസിലുള്ള ആൾക്കാരുടെ വെറുപ്പ് എങ്ങനെ പിടിച്ചു പറ്റാം എന്നുള്ളതിൽ നമ്മൾ വളരെ മുൻപിലാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഈ റീസെൻ്റ്ലി ഉണ്ടായിട്ടുള്ള ന്യൂസിലൻഡ് ഇഷ്യൂവിനെ പറ്റിയിട്ടാണ്. നിങ്ങൾ അത്യാവശ്യം ആൾക്കാരെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ അയച്ചു തന്നു. ഗൾഫ് കൺട്രീസിലുള്ള സുഹൃത്തുക്കളാണ് കൂടുതലും അയച്ചു തന്നിട്ടുള്ളത്. നിങ്ങളുടെ ഓസ്ട്രേലിയയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ന്യൂസിലൻഡിൽ ഇതൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളൊരു പുച്ഛ മനോഭാവത്തോടെയാണ് അയച്ചു തരുന്നത്. ചിലരൊക്കെ പേടിച്ചിട്ടും അയച്ചു തരുന്നുണ്ട്. ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഇവിടുത്തെ അവസ്ഥയൊക്കെ ഭയങ്കര മോശമാണോ ബ്രോ, അങ്ങോട്ട് വരണോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇത് ഈ ഒരു കാര്യം എൻ്റെ വീഡിയോയിൽ സംസാരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒഴിവാക്കണം എന്നുള്ളൊരു വീഡിയോ ആയിരുന്നു, പക്ഷേ ഇത് സംസാരിച്ചേ മതിയാവും. ഇനി ഇതുപോലത്തെ വീഡിയോസ് ചെയ്തേ മതിയാവും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം I should educate people. Okay, so recently ഉണ്ടായിട്ടുള്ളൊരു ഇഷ്യൂ, ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പ് സിഖുകാരുടെ പരേഡിൻ്റെ ഇടയ്ക്ക് പെർഫോം ചെയ്യുകയുണ്ടായി. അവർ ജീസസിനെ പ്രൊക്ലെയിം ചെയ്യുകയും ഇൻ ബിറ്റ്വീൻ അവർ ഗ്യാപ്പുകളുള്ള സമയത്തെല്ലാം ഹക്ക ഡാൻസ് പെർഫോം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനകത്ത് നമ്മൾ സിഖുകാർ എന്ന് ഞാൻ പറയാൻ കാരണം അവരുടെ പരേഡ് ആയതുകൊണ്ടാണ് ഈ ഒരു ന്യൂസിലെല്ലാം സിഖ് പരേഡ് എന്ന് വന്നിട്ടുള്ളത്. പക്ഷേ അവരുടെ ബോർഡിൽ അവരൊരിക്കലും സിഖ് എന്ന് സ്പെസിഫിക്കലി മെൻഷൻ ചെയ്തിട്ടില്ല. അവർ പറയുന്നത് this is not India, this is New Zealand എന്നുള്ളതാണ്. ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾ ഏത് വെസ്റ്റേൺ കൺട്രി പോയാലും, അത് യു കെ ആയാലും കാനഡ ആയാലും ഓസ്ട്രേലിയ ആയാലും ന്യൂസിലാൻഡ് ആയാലും ഏത് ഗുദാമി പോയാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ആ രാജ്യത്തെ കൾച്ചറുമായിട്ട് ഇണങ്ങി ജീവിക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് നമ്മൾ നമ്മളുടെ എല്ലാ സാധനങ്ങളും, അതായത് നാട്ടിൽ ഭയങ്കര ബോറായിട്ട് തുടങ്ങിയിട്ടുള്ള പല ആചാരങ്ങളും വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി സ്പ്രെഡ് ചെയ്യുക, മറ്റുള്ളവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു രീതി. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഏതെങ്കിലും ഒരു വെസ്റ്റേൺ കൺട്രിയിലുള്ള ഒരാൾ നിങ്ങളെക്കൊണ്ട് വളരെ ഫോഴ്സ്ഫുള്ളി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യിപ്പിക്കാറുണ്ടോ? വെസ്റ്റേൺ കൺട്രി വിട്ടേര്, ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ നോക്ക്, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കാറുണ്ടോ? ഇല്ല. അവരുടെ കൾച്ചർ ഫോളോ ചെയ്യണം ഇതാണ് എന്ന് അവരായിരിക്കും ഒരിക്കലും പറയാറില്ല. പക്ഷേ നമ്മൾ കൂടുതലും ഒരു രാജ്യത്തോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ രീതികൾ പഠിക്കുകയും അവിടുത്തെ ആളുകളുമായിട്ട് ഇണങ്ങി ജീവിക്കുകയും ചെയ്യാറാണ് പതിവ്. എനിക്കെന്നെ എടുത്ത് പറയാനുള്ളൊരു കാര്യം, പണ്ട് കാലങ്ങളിൽ നാട്ട് നാടുകളിൽ നിന്ന് കടന്നു പോയിട്ട് വിദേശ രാജ്യങ്ങളിൽ എത്തിയിട്ട് വളരെ ഒതുങ്ങി ജീവി ലൈഫ് ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ഭയങ്കര സങ്കടമാണ് ഈ പുതുതായിട്ട് ന്യൂ ജെൻ പിള്ളേരൊക്കെ വിദേശ രാജ്യങ്ങളിൽ വന്നിട്ട് പല പല പരിപാടികൾ നടത്തുന്നു. ആ നടത്തുന്ന പരിപാടി എല്ലാം പബ്ലിക് സ്പേസിലാണെന്ന് മാത്രം. അതായത് ന്യൂസൻസ്, പബ്ലിക് ന്യൂസൻസ് ആണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മളൊരു ഹോൾ എടുത്തിട്ട് ഒരു പരിപാടി നടത്തുന്ന പോലെയല്ല നമ്മൾ ഒരു പബ്ലിക് സ്ഥലത്ത് ഒരു പരിപാടി നടത്തുന്നത്. എനിക്കിതിനകത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഒരു കൾച്ചറുണ്ട്, നമുക്ക് പല റിച്വൽസ് ഫോളോ ചെയ്യാനുണ്ട്. ഇൻക്ലൂഡിങ് നമ്മൾ ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നാണെങ്കിലും we have different type of cultures and rituals to follow from അവർ ആൻസിസ്റ്റേഴ്സ്, അത് നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും ഇതൊരു പബ്ലിക് സ്പേസിൽ കൊണ്ടുപോയിട്ട് അതൊരു പബ്ലിക് ന്യൂസൻസ് ക്രിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമല്ല. അത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവത്തിനെ സാക്ഷിയായിട്ടായിരിക്കും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്നൊരു മത ആചാരമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൾച്ചറുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. ഇത് പറയുമ്പോഴത്തേക്ക് ചില ആൾക്കാർ പറയും, എടേ ഇതൊക്കെ നമ്മൾ പെർമിഷനോടെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളൊരു വിദേശ രാജ്യത്ത് താമസിക്കുമ്പോൾ നിങ്ങൾക്കൊരു പരിപാടി നടത്തണം എന്നും പറഞ്ഞ് നിങ്ങളൊരു സ്ഥലത്ത് ചെന്നിട്ട് ഒരു റിക്വസ്റ്റ് കൊടുക്കുകയാണ്, ഒരു കൗൺസിലിൽ ചെന്നിട്ട് റിക്വസ്റ്റ് കൊടുക്കുകയാണ്. ആ കൗൺസിൽ നിങ്ങളുടെ അടുത്ത് അയ്യോ നിങ്ങൾക്ക് പറ്റത്തില്ല, നിങ്ങൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് പരിപാടി നടത്താൻ പറ്റത്തില്ല എന്ന് ഒരിക്കലും പറയാൻ പോകുന്നില്ല. അവരെപ്പോഴും നിങ്ങളുടെ പരിപാടീനെ സപ്പോർട്ട് ചെയ്യുകയും അവർ മൾട്ടി കൾച്ചറലിസം എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ് ഈ വിദേശ രാജ്യങ്ങളെല്ലാം തന്നെ. അപ്പം അത് നമ്മൾ മുതലെടുക്കുകയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം റീസെൻ്റ്ലി പറയുവാണെങ്കിൽ കാനഡയിൽ ഒരു പബ്ലിക് സ്പേസിൽ ഓണപ്പരിപാടി നടത്തി. അപ്പം അതിൻ്റെ ഒരു പ്രോഗ്രാം കോർഡിനേറ്ററിൻ്റെ ഒരു റീല് പിന്നീട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത് പുള്ളി ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടിയിട്ടാണ് ഞങ്ങൾ പരിപാടി നടത്തിയത്, അവിടുത്തെ കൗൺസിലിൻ്റെ മേയറും കാര്യങ്ങളെല്ലാം തന്നെ വന്നിട്ടുണ്ടെന്ന്. കൗൺസിലിൻ്റെ മേയർ വന്നിട്ടുണ്ടാവും, പല ആൾക്കാരും പല പൊളിറ്റീഷ്യൻസിനും വന്നിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, it's A public space. ആ പബ്ലിക് സ്പേസിൽ നിങ്ങൾ കാണിക്കുന്ന കോപ്രായങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് അത് മനസ്സിലാവണം എന്നില്ല. ഒരു എക്സാമ്പിൾ ഒരു കാര്യം പറയുകയാണ്, ഇപ്പം നമ്മുടെ നാട്ടിൽ മോഡി ചെയ്യുന്ന, അതായത് മോഡി ഗവൺമെൻറ് ചെയ്യുന്നൊരു കാര്യം എല്ലാവരും അത് അനുസരിക്കണമെന്നും എല്ലാവരും ഇത് ഫോളോ ചെയ്യണമെന്നില്ല. നമുക്കെല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ളൊരു എതിർപ്പുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പം മേയർ കാണിക്കുന്ന കാര്യം ചിലപ്പം അത് ബാക്കിയുള്ള ജനങ്ങൾക്കത് ബാധകമാവണമെന്നില്ല. അത് അയാളുടെ മാത്രം ചോയ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് പീപ്പിൾ, അല്ലെങ്കിൽ ഒരു സെറ്റ് ഓഫ് എന്താ പറയുക ആ ഒരു പൊസിഷനിലിരിക്കുന്ന ആൾക്കാരുടെ ഒരാഗ്രഹം അല്ലെങ്കിൽ അവരുടെ ഇഷ്ടമായിരിക്കാം. സോ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ പെർമിഷൻ കിട്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടി നടത്തുന്നത് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരുവിധ യോജിപ്പുമില്ല. പെർമിഷൻ കിട്ടുന്നുണ്ടെങ്കിൽ you book a hall or a big something, a വലിയൊരു വെന്യൂ നിങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് ആ വെന്യൂവിൻ്റെ അകത്ത് നിങ്ങൾ നടത്തുക. അല്ലാണ്ട് പബ്ലിക് സ്പേസിലേക്ക് പോയിട്ട് നടത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. പഴയ നേരത്തെ വന്ന് താമസിക്കുന്ന ആൾക്കാരും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൽ ചെയ്യാത്ത ആളുകളുമുണ്ട്. രണ്ട് തരം ആൾക്കാരുണ്ട് ഇതിൽ. ഇതുപോലുള്ള പബ്ലിക്കായിട്ടുള്ള സ്പേസുകളിലേക്ക് ഇത് കൊണ്ടുപോകണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഈ കഴിഞ്ഞ വർഷം വന്നിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു, എല്ലാ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ എല്ലാ പ്ലാറ്റ്ഫോംസിലും വന്നിട്ടുണ്ടായിരുന്നു. അഡലൈഡിലെ ഒരു പള്ളിയിലെ ഒരു എന്താ പറയുക ഒരു പെരുന്നാൾ പെരുന്നാളിൻ്റെ വീഡിയോ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ അത് അവിടുത്തെ ആൾക്കാർ അത് അത് പണ്ട് മുതലേ ഫോളോ ചെയ്ത് അവർക്കതൊരു മടുപ്പുണ്ടാക്കുന്നൊരു കാര്യമല്ല. പക്ഷേ എനിക്കൊന്ന് പുതിയ പുതിയ തലമുറയ്ക്ക് അത് വളരെ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്. വഴി ബ്ലോക്ക് ചെയ്തിട്ടുള്ള ജാഥകളും അതുപോലുള്ള പെരുന്നാളായിട്ടുള്ള പരിപാടികളൊക്കെ പുതിയ ആൾക്കാരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് വരുമ്പം അത് നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഒരു പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളിക്ക് ഇതുപോലൊരു വലിയൊരു ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ ആ ഗ്രൗണ്ടിന് ചുറ്റും വേണം നിങ്ങൾ ഈ പരിപാടി നടത്തിക്കൂ. നമ്മളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറ്റുള്ള ആൾക്കാരെ കാണിച്ച് പൊങ്ങ് കാണിക്കേണ്ട ഒരു പരിപാടിയല്ല അത്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമർപ്പിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ നടന്നു, ഇതുപോലൊരു ഗ്രൗണ്ട് എടുത്തിട്ട് നടക്കുക.
എനിക്ക് എൻ്റെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് കേട്ടോ ഇത്. നമുക്ക് വിദേശ രാജ്യങ്ങൾ നമുക്ക് മുന്നോട്ട് ജീവിച്ച് പോകണമെങ്കിൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ വരും തലമുറയ്ക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ കുറച്ചൊക്കെ കോംപ്രമൈസ് ചെയ്തേ മതിയാവൂ. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ മലയാളം പഠിപ്പിക്കൂ, നമ്മളുടെ എല്ലാ കൾച്ചറും ആചാരങ്ങളും പഠിപ്പിക്കൂ. പക്ഷേ അത് പബ്ലിക് സ്പേസിലാണ് കാണിക്കേണ്ടത് എന്ന് നിങ്ങൾ പഠിപ്പിച്ച് കൊടുക്കരുത്. അതാണ് നിങ്ങൾ ചെയ്യുന്ന തെറ്റ്. ഇത് ഞാൻ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നതുകൊണ്ടാണ് ഞാനത് ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ വേറൊരു സംഭവമുണ്ട്. ഇപ്പം പൊതുവേ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാർ, ഇന്ത്യൻസ് ആണെങ്കിലും ഏത് രാജ്യത്തു നിന്നുള്ള ആൾക്കാരാണെങ്കിലും, നമ്മൾ കുറേ നാൾ ഇവിടെ നിന്ന് കഴിയുമ്പോഴത്തേക്ക്, ഏതെങ്കിലും രാജ്യത്ത് നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എലിജിബിൾ ആണെങ്കിൽ നമുക്ക് പെർമനൻറ്റ് റെസിഡൻസിയും അത് പെർമനൻറ്റ് റെസിഡൻസിയോടൊപ്പം തന്നെ നമുക്ക് സിറ്റിസൺഷിപ്പും കിട്ടാറുണ്ട്. ഇവിടാണ് ശരിക്കുള്ള കാര്യം സംഭവിക്കുന്നത്. അതായത് once we surrender Indian Indian passport, നമ്മൾ കംപ്ലീറ്റ്ലി നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ താമസിക്കുന്ന വിദേശ രാജ്യത്തുണ്ടാവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അത് ഏത് രാജ്യത്താണെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓണത്തിന് ഓണം, ക്രിസ്മസിന് ക്രിസ്മസ്, പെരുന്നാളിന് പെരുന്നാൾ, വേറെ എന്തൊക്കെ പരിപാടികൾ നടത്താമോ അതൊക്കെ നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു പരിപാടി നടത്തുന്നുണ്ടെങ്കിൽ ബുക്ക് എ വെന്യൂ, ആ വെന്യൂവിൻ്റെ അകത്ത് മാത്രം നടത്തുക. ഒരു പബ്ലിക് സ്പേസിൽ പബ്ലിക് ന്യൂസൻസ് ക്രിയേറ്റ് ചെയ്തിട്ട് ചെയ്യാണ്ടിരിക്കുക. ഇതിനകത്ത് ഈ new zealand ഇഷ്യൂവിൻ്റെ അകത്ത് പറയുന്നൊരു പ്രത്യേകതര ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് ഇതിനകത്തൊരു സ്പെസിഫിക് ലൈൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരിപാടി നടക്കാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിഖുകാരുടെ ഈ ഒരു പരേഡ് അവർ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് അവർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ആളുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. Trustees of the ആ Sikh temple told Indian week weekend the group had permission from Auckland Council to hold the parade. അതായത് ഈ പരിപാടി നടത്താനുള്ള പെർമിഷൻ അവരെടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പരിപാടി നടത്താൻ അവർ പെർമിഷൻ തരും, പക്ഷേ നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ആ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് അത് വളരെ വളരെ മോശമായിട്ടാണ് നമ്മൾ പരിപാടികൾ നടത്താറുള്ളതെന്നുള്ളതാണ് എൻ്റെ സത്യം. ഇപ്പം ഞാൻ ഓസ്ട്രേലിയയുടെ ചെറിയൊരു സ്ഥലത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഓസ്ട്രേലിയയുടെ മെയിനായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇതൊരു വലിയൊരു പ്രശ്നമാണ്. അവിടുത്തെ ആൾക്കാർക്ക് വലിയൊരു ന്യൂസൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതിനകത്ത് പോലീസ് വളരെയധികം സപ്പോർട്ട് ഈ ഒരു പരേഡ് നടത്തിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ സിഖ് പരേഡ് നടത്തിയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അവിടുത്തെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് പോലീസാണ്. സോ അതുകൊണ്ട് അവർ ഒരു സേഫ്റ്റി അവർക്ക് എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരും കയ്യാങ്കളി ഒന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് കിവീസാണ്, ഇത് ന്യൂസിലൻഡാണ്, ഇത് ഇന്ത്യയല്ല എന്നാണ് അവർ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ നാട്ടിൽ കാണിക്കുന്ന എല്ലാ കോപ്രായങ്ങളും നമ്മളൊരിക്കലും വിദേശ രാജ്യത്ത് കൊണ്ടുവന്ന് അത് കാണിച്ച് വെറുപ്പ് പിടിച്ച് പറ്റരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും വിശേഷങ്ങൾ അറിയാനുണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.